മുഖ്യമന്ത്രിക്കെതിരെ CPM Kottayam ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി തോമസ് ചാഴികാടനെ പരസ്യമായി വിമർശിച്ചത് ശരിയായില്ല. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അദ്ദേഹം ഒരിക്കലും പറയാൻ പാടില്ലാത്തതായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വിമർശനമുണ്ട്. MV Govindan നടത്തിയ പത്രസമ്മേളനങ്ങളും മറ്റും വിശ്വസനീയമല്ല എന്നാണ് വിമർശനം. ഷിനോജ് വിവരങ്ങളുമായിട്ട്. ഷിനോജ്, ഇങ്ങനെ വിമർശനങ്ങൾ ഓരോ ജില്ലകളിൽ നിന്നായി തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ കാൽപാദം പതിഞ്ഞ സ്റ്റേഡിയം എന്നൊക്കെ പറഞ്ഞതും നമ്മൾ അവിടെ നിന്ന് കേട്ടതാണ്. എല്ലാം അലങ്കാരങ്ങളും വിശേഷണങ്ങളും ഒക്കെ തിരിച്ചടിയായി എന്നാണോ കണക്കാക്കുന്നത്?
ദിനീഷ്, തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് വേണ്ടി ഇന്ന് ചേർന്ന CPM Kottayam ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി pinarayi vijayan Thomas ചാഴിക്കാടനെ പരസ്യമായി വിമർശിച്ചത് ശരിയായില്ല എന്നാണ് CPMന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ഒരു വിമർശിച്ച ഒരാൾക്ക് വേണ്ടി പ്രവർത്തകർ എങ്ങനെയാണ് വീടുകളിൽ വോട്ട് ചോദിച്ചു പോവുക എന്നൊരു വലിയ രീതിയിലുള്ള വിമർശനം കൂടി ഈ യോഗത്തിൽ ഉണ്ടായി. മാത്രമല്ല, നേരത്തെ ഈ തോമസ് ചാഴിക്കാടനും സമാനമായ രീതിയിലുള്ള ഒരു വികാരം ഇത് കേരള കോൺഗ്രസ് എമ്മിന്റെ യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിമർശനമാണ് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായത് എന്ന തരത്തിലുള്ള വിമർശനമായിരുന്നു തോമസ് ചാഴിക്കാടൻ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉന്നയിച്ചത്. അതിന് സമാനമായ രീതിയിലുള്ള വിമർശനം തന്നെയാണ് ഇപ്പോൾ CPMന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിലും ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനെതിരെയും വിമർശനം ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിൽ പല വിഷയങ്ങളിലും MV Govindan നടത്തുന്ന പല പത്രസമ്മേളനങ്ങളും യുക്തിക്ക് പോലും നിരക്കാത്തതാണ് എന്ന വിമർശനമാണ് ഇപ്പോൾ കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ പാളിയിട്ടുണ്ട്. തോമസ് ഐസക്ക് ഒരിക്കലും പത്തനംതിട്ടയിൽ യോജിച്ച സ്ഥാനാർത്ഥിയായിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തെ ആലപ്പുഴയിലായിരുന്നു മത്സരിപ്പിക്കേണ്ടത്. രാജീവ് എബ്രഹാമിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കണമായിരുന്നു എന്നൊരു വികാരമാണ് ഇപ്പോൾ കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ മന്ത്രിമാരുടെ പ്രകടനം ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിമാരുടെ പ്രകടനം ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ച് എടുത്തു പറയുന്ന രണ്ട് വകുപ്പുകൾ എന്ന് പറയുന്നത് തദ്ദേശ ഭരണവും അതുപോലെ തന്നെ ആരോഗ്യമാണ്. ഈ രണ്ട് വകുപ്പുകളും പ്രതീക്ഷയ്ക്കകത്ത് ഒരിക്കലും ഉയരുന്നില്ല. MB രാജേഷിന്റെയും വീണ ജോർജിന്റെയും പ്രകടനം വേണ്ടത്ര മികച്ചതല്ല. KK Shailaja ഒരിക്കൽ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഇപ്പോൾ വളരെ താഴ്ന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്ന വികാരവും കോട്ടയം ജില്ലാ കമ്മിറ്റിയിലുണ്ടായി.